ഞാൻ ഡോക്ടർ ജോ തോമസ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് H one N one influenza പനിയെക്കുറിച്ചാണ്. മഴക്കാല രോഗങ്ങളിൽ വളരെ പ്രധാനമായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസ വൈറസായി H one N one മാറിയിരിക്കുന്നു. നമുക്കിതിൻ്റെ ലക്ഷണങ്ങളെപ്പറ്റി ആദ്യം നോക്കാം. പനി, ചുമ, തൊണ്ടവേദന ആണ് സാധാരണ ആയി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ചെറിയൊരു ശതമാനം ആൾക്കാർക്ക്, ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് ശതമാനം ആൾക്കാർക്ക് വയറിളക്കവും ഛർദിലുമായിട്ടും ഈ രോഗം പ്രസൻറ്റ് ചെയ്യാറുണ്ട്. റെഡ് ഫ്ലാഗ് സൈൻസ്, അതായത് ഈ രോഗം വന്നാൽ സാധാരണ ഒരു പനി പോലെ സെറ്റിൽ ചെയ്യാനാണ് സാധ്യത. എന്നാൽ ചില ആൾക്കാർക്ക് ആ, ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന, ആ, ഓക്സിജൻ്റെ അളവ് താന്നു പോകൽ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് H one N one രോഗം ചിലരിൽ മാരകമാകാം. H one N one രോഗം മാരകമാകുന്ന ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന് കുട്ടികൾ, ഗർഭിണികൾ, പ്രമേഹ രോഗമുള്ളവർ, രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്ന മരുന്നുകൾ കഴിക്കുന്നവർ എന്നിവരാണ്. H one N one രോഗം കണ്ടുപിടിക്കാനായിട്ട് വളരെ ഫലപ്രദമായി നമുക്ക് മൂക്കിലെ അല്ലെങ്കിൽ തൊണ്ടയിലെ സ്രവം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ടിൽ H one N one ഉണ്ടോ എന്നുള്ളത് കിട്ടുന്നതാണ്. H one N one രോഗത്തിന് ഫലപ്രദമായി ആൻറ്റിവൈറൽ മരുന്ന് ഒസൾട്ടാമിവിർ നമുക്ക് സർവ്വസാധാരണമായി അവൈലബിൾ ആണ്. H one N one രോഗം വാക്സിൻ കൊണ്ട് പ്രിവെൻറ്റ് ചെയ്യാവുന്ന ഒരു രോഗമാണ്. വാക്സിൻ കൊണ്ട് ഇതിൻ്റെ അസുഖം പൂർണ്ണമായിട്ട് തടയാനും അതിൻ്റെ തീവ്രത കുറയ്ക്കാനും വളരെയേറെ സഹായിക്കും. അവസാനമായി എനിക്ക് പറയാനുള്ളത്, പനിയുടെ കൂടെ ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന ഇതുപോലെയുള്ള റെഡ് ഫ്ലാഗ് സൈൻസ് ഉള്ളവർ സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ ഡോക്ടറെ കണ്ട് H one N one ഉണ്ടോ എന്നുള്ള ടെസ്റ്റ് ചെയ്ത് അതിന് ഫലപ്രദമായ ചികിത്സ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.